Saji Cheriyan വിഷയത്തിൽ വടി കൊടുത്ത് അടിമേടിക്കുകയാണ് ബിഷപ്പുമാർ ചെയ്തത്. ഒന്നുകിൽ കേരളത്തിലെ ബിഷപ്പുമാർക്ക് ഇപ്പോഴും CPM-ന്റെ രാഷ്ട്രീയം പിടികിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ അത് മനസ്സിലായിട്ടും CPM-നോട് ഏറ്റുമുട്ടാനൊക്കെ തങ്ങൾക്ക് ധൈര്യമുണ്ടെന്ന് ആരെയൊക്കെയോ ബോധ്യപ്പെടുത്താൻ അവർ ശ്രമിക്കുന്നു. കേരളത്തിലെ ക്രൈസ്തവരുടെ മനസ്സ് എന്തായാലും ബിഷപ്പുമാരേക്കാൾ നന്നായി CPM-ന് അറിയാമെന്ന് സജി ചെറിയാന്റെ ഇന്നത്തെ പത്രസമ്മേളനം കൊണ്ട് ബോധ്യമായി. ആക്രമിക്കപ്പെടുന്ന ക്രിസ്ത്യാനികൾക്കൊപ്പമാണ് തങ്ങളെന്ന് ബിഷപ്പുമാരെക്കാളും ആർജവത്തിൽ സജി ചെറിയാനെ കൊണ്ട് പറയിക്കാൻ CPM-നും പിണറായിക്കും കഴിഞ്ഞുവെന്നതാണ് ഈ വിവാദം കൊണ്ടായ ഏക നേട്ടം. പുന്നപ്രയിൽ നടന്ന ഒരു യോഗത്തിലാണ് സജി ചെറിയാൻ തൻ്റെ വിവാദ പരാമർശം അല്ലെങ്കിൽ വിവാദ പ്രസ്താവന നടത്തിയത്. പ്രധാനമന്ത്രി വിളിച്ച ക്രിസ്മസ് വിരുന്നിൽ പങ്കെടുത്ത ബിഷപ്പുമാർ കേക്കും മുന്തിരിവാറ്റിയ വീഞ്ഞുമൊക്കെ കഴിച്ചപ്പോൾ രോമാഞ്ചമണിഞ്ഞുവെന്നും മണിപ്പൂരിനെക്കുറിച്ച് ഒരു വാക്ക് പോലും പറഞ്ഞില്ലെന്നുമാണ് സജി ചെറിയാൻ ആ യോഗത്തിൽ പറഞ്ഞത്. ഇതാണ് യഥാർത്ഥത്തിൽ വിവാദമായത്. വിവാദമാവുക മാത്രമല്ല, സജി ചെറിയാൻ പ്രസ്താവന പിൻവലിച്ചില്ലെങ്കിൽ സർക്കാരുമായുള്ള ഒരു പരിപാടിയിലും ഇനി തങ്ങൾ സഹകരിക്കില്ലെന്ന് KCBC നേതൃത്വം വ്യക്തമാക്കുകയും ചെയ്തു. ഇതോടെ CPM അല്പമൊന്ന് പ്രതിരോധത്തിലായി. എന്നാൽ പ്രതിരോധത്തിലായെങ്കിലും രാഷ്ട്രീയമായി അതിനെ തങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കാനായിരുന്നു CPM-ന്റെയും പിണറായിയുടെയും ശ്രമം. അതിൽ അവർ ഒരു പരിധിവരെ വിജയിച്ചു എന്ന് തന്നെയാണ് സജി ചെറിയാന്റെ ഇന്നത്തെ പത്രസമ്മേളനം വ്യക്തമാക്കുന്നത്. തൻ്റെ പ്രസംഗത്തിൽ വീഞ്ഞിൻ്റെയും കേക്കിൻ്റെയും പരാമർശം താൻ പിൻവലിക്കുന്നുവെന്നും എന്നാൽ മണിപ്പൂരിനെ കുറിച്ച് പറഞ്ഞതിൽ താൻ ഉറച്ചു നിൽക്കുന്നതായും സജി ചെറിയാൻ വ്യക്തമാക്കി. മണിപ്പൂരിൽ നടന്ന ക്രൈസ്തവ വേട്ടയെക്കുറിച്ചാണ് താൻ പ്രസംഗത്തിനിടയിൽ പറഞ്ഞത്. കലാപം രൂക്ഷമായ സ്ഥലത്ത് പ്രധാനമന്ത്രി ഒരു വട്ടം പോലും തിരിഞ്ഞു നോക്കിയില്ല. അദ്ദേഹം അവിടെ സന്ദർശിക്കേണ്ടതായിരുന്നുവെന്നാണ് താൻ പറഞ്ഞതെന്നും സജി ചെറിയാൻ പറയുന്നു. മാത്രമല്ല, കഴിഞ്ഞ ഏതാണ്ട് ഒരു വർഷം ഇന്ത്യയിലാകമാനം ക്രൈസ്തവർക്ക് നേരെ 700ഓളം ആക്രമണങ്ങളുണ്ടായെന്നും അതെല്ലാം BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളായ ഉത്തർപ്രദേശിലും ഹരിയാനയിലും മധ്യപ്രദേശിലുമാണെന്നും സജി ചെറിയാൻ തൻ്റെ പ്രസംഗത്തിനിടെ വ്യക്തമാക്കി. ക്രൈസ്തവർക്ക് നേരെ നടന്ന ആക്രമണങ്ങളെക്കുറിച്ച് ഒരക്ഷരം പ്രധാനമന്ത്രി വിളിച്ചു ചേർത്ത ഈ ക്രിസ്മസിൽ വിരുന്നിൽ സംസാരിക്കാൻ ബിഷപ്പുമാർ തയ്യാറായില്ല. താൻ അതിനെക്കുറിച്ചാണ് മീറ്റിംഗിൽ പറഞ്ഞതും സജി ചെറിയാൻ ഇന്ന് വ്യക്തമാക്കി. മണിപ്പൂരിലെ ക്രൈസ്തവ വേട്ടയെക്കുറിച്ച് പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു. അവിടെ കലാപം അമർച്ച ചെയ്യാൻ പ്രധാനമന്ത്രി ശ്രമിച്ചില്ല.
എന്തുകൊണ്ടാണ് ആ പ്രശ്നം ബിഷപ്പുമാർ പ്രധാനമന്ത്രിയെ കണ്ടപ്പോൾ ഉന്നയിച്ചില്ല? ഇതാണ് താൻ ചോദിച്ചതെന്നും ഈ ചോദ്യത്തിൽ താൻ ഉറച്ചു നിൽക്കുന്നുവെന്നും സജി ചെറിയാൻ ഇന്ന് വ്യക്തമാക്കി. ചുരുക്കി പറഞ്ഞാൽ വീഞ്ഞിൻ്റെയും കേക്കിൻ്റെയും പരാമർശം മാത്രമേ താൻ പിൻവലിക്കുന്നുള്ളൂ എന്ന് അസന്നിഗ്ധമായി വ്യക്തമാക്കുകയായിരുന്നു ഇന്നത്തെ പത്രസമ്മേളനത്തിൽ സജി ചെറിയാൻ. ഇതോടെ വെട്ടിലായത് KCBCയും ബിഷപ്പുമാരുമാണ്. മണിപ്പൂരിലും ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ക്രൈസ്തവ സമൂഹത്തിന് നേരെ നടന്ന ആക്രമണങ്ങളെക്കുറിച്ച് നിങ്ങൾ എന്താണ് പ്രധാനമന്ത്രിയോട് ഒന്നും ചോദിക്കാതിരുന്നതെന്നാണ് സജി ചെറിയാൻ ബിഷപ്പുമാരോട് ചോദിച്ചത്. എന്ന് വച്ചാൽ തങ്ങൾ കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത ചോദ്യങ്ങൾ വീണ്ടും വീണ്ടും തങ്ങളോട് ചോദിക്കാൻ സജി ചെറിയാനും CPM-നും ബിഷപ്പുമാർ തന്നെ ഒരു അവസരം ഉണ്ടാക്കിക്കൊടുത്തു എന്നതാണ് ഈ വിവാദം കൊണ്ടായ ഏക പ്രയോജനം. ഏതൊക്കെയാലും ഇതിൻ്റെ രാഷ്ട്രീയ നേട്ടം CPM-ന് തന്നെയാണെന്ന് പ്രത്യേകിച്ച് ഇനി പറയേണ്ടതില്ലല്ലോ.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.